കണ്ണൂർ പയ്യാമ്പല നിവാസികളുടെ നീറുന്ന പ്രശ്നമായ പയ്യാമ്പലം ശ്മശാന വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുമെന്ന് Kannur corporation mayor advocate P Indira. പുതിയ ടെൻഡർ നടപടികൾ ആരംഭിച്ച് പ്രദേശവാസികളും വിദഗ്ധരും എം പിയുമായി ചർച്ച നടത്തി പരിഹാരം ഉണ്ടാകുമെന്നും ഉണ്ടാക്കുമെന്നും പി ഇന്ദിര പറഞ്ഞു.
പയ്യ ഞാൻ പയ്യാമ്പലം ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്. അപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടുള്ളത് പയ്യാമ്പലം ശ്മശാനം അത് അവിടുത്തെ ഒരു വലിയ നീറുന്ന പ്രശ്നമാണ്. അവിടെ ഒരുപാട് ഒരു ദിവസം പതിനഞ്ച് ഇരുപതോളം ബോഡികൾ അവിടെ വന്ന് സംസ്കരിക്കുമ്പോൾ അവിടുത്തെ ആളുകൾക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ, ആ പുക ശ്വസിക്കേണ്ടി വരിക, അത് കണ്ടിന്യൂസ് ആയി മുഴുവൻ സമയത്തും അത് ശ്വസിക്കേണ്ടതായി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നുള്ളതാണ് അതിൻ്റെ പദ്ധതി. നമ്മൾ ഡിസൈൻ എല്ലാം ആയിട്ടുണ്ട്, ടെൻഡർ വിളിച്ച് കരാർ ഏറ്റെടുത്തതുമാണ്. പക്ഷേ അതിന് സി ആർ സെഡിൻ്റെ അനുമതി ലഭിച്ചിരുന്നില്ല. അപ്പോൾ അതിന് സി ആർ സെഡിൻ്റെ അനുമതി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് അന്നത്തെ ടെൻഡർ അത് ക്യാൻസൽ ചെയ്തു. കാരണം ആ മെറ്റീരിയൽ കോസ്റ്റും ഇന്ന് പത്ത് കൊല്ലം കഴിയുമ്പോഴുള്ള കോസ്റ്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ കരാറുകാരൻ അയാളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കത്ത് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ഒഴിവാക്കി പുതിയ എസ്റ്റിമേറ്റ് ആക്കുന്ന തിരക്കിലാണ്. എസ്റ്റിമേറ്റ് ആക്കി ടെൻഡർ ചെയ്ത് ആ അതിനൊരു ശാശ്വത പരിഹാരം കാണും. അതിനു മുന്നേ തന്നെ അവിടുത്തെ ആളുകളെയും കുറച്ച് എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ എം പിയുടെ സാന്നിധ്യത്തിൽ നമ്മളൊരു ചർച്ച നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.